ബിഗ് ബോസ് സീസൺ 7 മത്സരാർത്ഥിയായ നെവിനെ ഇഷ്ടപ്പെടാത്ത പ്രേക്ഷകർ ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ എന്റർടൈൻമെൻറ്റ് ചെയ്യുന്ന മത്സരാർത്ഥിയാണ് ബിഗ് ബോസ് സീസൺ 7-ലെ നെവിൻ. നെവിന്റെ നടത്തവും സംസാരവും സ്റ്റൈലുമെല്ലാം പെട്ടെന്ന് തന്നെ ആരാധക മനസ്സ് കീഴടക്കാൻ സാധിച്ചു. ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നു നെവിന്റെ ജീവിതം. അത് പിന്നീട് പ്രേക്ഷകർ മനസ്സിലാക്കുകയായിരുന്നു. കോഴിക്കോടാണ് നെവിന്റെ സ്വദേശം. ചെറുപ്പം മുതൽ തന്നെ അമ്മയുടെയും അച്ഛന്റെയും സ്നേഹം കിട്ടാത്ത നെവിൻ സ്വന്തം പ്രയത്നം കൊണ്ടാണ് ഇതുവരെ എത്തിയതും. സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെയാണ് നെവിനെ ബിഗ് ബോസിൽ എത്തിച്ചതും. ഫാഷൻ കൊറിയോഗ്രാഫർ, സ്റ്റൈലിസ്റ്റ്, കലാസംവിധായകൻ, സുംബ കോച്ച് തുടങ്ങിയവയിലെല്ലാം ശ്രദ്ധേയനായ വ്യക്തിയാണ് നെവിൻ. നെവിന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില സംഭവങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം തുറന്നു പറയുന്നത്. വളരെ വിഷമത്തോടു കൂടിയാണ് നെവിൻ തന്റെ ജീവിത യാഥാർത്ഥ്യം തുറന്നു പറയുന്നത്. സ്നേഹം തനിക്കിതുവരെ കിട്ടിയിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നുമാണ് നെവിൻ പറയുന്നത്. തന്റെ അച്ഛൻ തികഞ്ഞൊരു മദ്യപാനിയാണെന്നും അതിന്റെ പേരിൽ താൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നും പരിഹാസങ്ങളും അവഗണനയും മാത്രം ലഭിച്ച തനിക്ക് തന്റെ വളർച്ചയ്ക്ക് അച്ഛൻ ഇതുവരെ ഒരു കാരണമായിട്ടില്ലെന്നും നെവിൻ പറയുന്നു. തനിക്ക് 6-7 വയസ്സുള്ളപ്പോൾ മറ്റൊരു കുടുംബത്തിൽ തന്നെ കൊണ്ടാക്കി. ആ പ്രായത്തിലൊരു കുട്ടിക്ക് ലഭിക്കേണ്ട സ്നേഹവും വാത്സല്യവും തനിക്ക് ലഭിച്ചിട്ടില്ല. ഒരിക്കലും തന്റെ അച്ഛനെ പോലെ ആകരുതെന്നായിരുന്നു തന്റെ ലക്ഷ്യം. തനിക്ക് തന്റെ അച്ഛനുമായി യാതൊരുവിധ അറ്റാച്ച്മെൻറ്റുമില്ല. അച്ഛൻ മരിച്ചപ്പോൾ യാതൊരു സങ്കടവും തനിക്ക് വന്നിട്ടില്ല. ഒന്ന് സ്നേഹത്തോട് പെരുമാറുകയോ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ഒന്നും ചെയ്യാറില്ല. യാതൊരുവിധ പരാതികളും താൻ തന്റെ അച്ഛനോട് പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും, അതുകൊണ്ടൊന്നും മിണ്ടാറുമില്ല എന്നാണ് നെവിൻ പറയുന്നത്. തന്റെ കുടുംബത്തിൽ അത്താണിയായി താൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ വരുന്ന അവഗണനകളെ ഇപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. തന്റെ ഒരു ദരിദ്ര കുടുംബമായിരുന്നു. സുഹൃത്തുക്കളോട് പോലും താൻ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. കാരണം സിമ്പതി ഒരിക്കലും താൻ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് നെവിൻ പറയുന്നത്. നൃത്തമാണ് നെവിന്റെ ഐഡന്റിറ്റി. നൃത്തം, ഫിറ്റ്നസ് മേഖലകളിൽ 8 വർഷമായി നെവിൻ പ്രവർത്തിച്ചു വരികയാണ്. പ്രണയത നിറഞ്ഞ പെരുമാറ്റമായിരുന്നു നെവിന്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും കളിയാക്കലുകൾ ഒരുപാട് അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ നെവിന് ഒറ്റപ്പെടലുകളാണ് ജീവിതത്തിലുണ്ടായത്. ബിഗ് ബോസ് വീട്ടിൽ ആരാധകർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന താരമാണ് നെവിന്. നെവിൻ നല്ല ഗെയിമറാണ്. മറ്റു മത്സരാർത്ഥികളെ അപേക്ഷിച്ച് നല്ലൊരു എന്റർടൈനർ കൂടിയാണ് നെവിൻ. അതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാനും നെവിൻ സാധിച്ചു.